തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ കോഴിക്കോട് ജില്ലയിലും പോളിംഗ് പുരോഗമിക്കുന്നു. ഗ്രാമ നഗര വ്യത്യാസങ്ങളില്ലാതെ പോളിംഗ് ബൂത്തിലേക്ക് വോട്ടർമാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് നിന്നും ശരണ്യാണ് ചേരുന്നത്. ശരണ്യ, എങ്ങനെയാണ് ജില്ലയിലെ നിലവിലെ സാഹചര്യം? പോളിംഗ് ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്?
ജിന, കനത്ത പോളിംഗ് ആണ് ഇപ്പോൾ ജില്ലയിൽ രേഖപ്പെടുത്തുന്നത്. ഏകദേശം 12 മണിയാകുമ്പോഴേക്കും തന്നെ 50% മുകളിൽ പോളിംഗ് രേഖപ്പെടുത്തി കഴിഞ്ഞു. പലയിടങ്ങളിലും ഉച്ചസമയമാണെങ്കിൽ കൂടി ശക്തമായ തിരക്കാണ് പലയിടങ്ങളിലും ഉള്ളത്. ഒപ്പം തന്നെ കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തിയേറിയ പോരാട്ടം നടക്കുന്ന ഒരു ജില്ല കൂടിയാണ്. നിലവിൽ 70 ഗ്രാമപഞ്ചായത്തുകളിലേക്കും 13 ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും 7 നഗരസഭകളിലേക്കും ഉൾപ്പെടെ ശക്തമായ പോരാട്ടം തന്നെയാണ് എല്ലാ ഭാഗങ്ങളിലും നടക്കുന്നത്. കോഴിക്കോടിന്റെ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ ഒരു കേന്ദ്രം എന്ന് പറയുന്നത് വടകരയാണ്. വടകര നഗരസഭ LDF നിലനിർത്തുമെന്ന് പറയുമ്പോൾ അതേസമയം Kerala ത്തിൽ തന്നെ എവിടെയുമില്ലാത്ത രീതിയിൽ UDFിന്റെയും RMPIയുടെയും ഒരു സഖ്യമാണ് ഏറാമല, ചോറോട്, ഒഞ്ചിയം തുടങ്ങിയ 4 പഞ്ചായത്തുകളിൽ. അവിടെ 3 സ്ഥലങ്ങളിലും ജനകീയ മുന്നണിയായിരുന്നു കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. അത് ഇത്തവണ LDF പിടിക്കുമെന്നും ഒപ്പം തന്നെ അത് നഷ്ടപ്പെട്ട LDFന് നഷ്ടപ്പെട്ട ചോറോട് പഞ്ചായത്ത് ഇത്തവണ RMPIയും UDFും നേടുമെന്ന ഒരു വാശിയിലൊക്കെയാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും കനത്ത ചൂടാണെങ്കിലും എല്ലാ സ്ഥലങ്ങളിലും ശക്തമായ പോളിംഗ് ആണ് ജീന കോഴിക്കോട് ജില്ലയിൽ.
ശരി, കോഴിക്കോട് നിന്നും ശരണ്യാണ് വിവരങ്ങൾ നൽകിയത്.